ഈ ശ്ലോകത്തിൽ മഹർഷിമാരെന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, മഹാദേവൻ ഇപ്രകാരം സ്മരണ കൊണ്ട് തങ്ങളെ ബഹുമാനിച്ചപ്പോൾ തങ്ങൾക്ക് തങ്ങളിൽ തന്നെയുള്ള അവർക്ക് അവരിൽ തന്നെയുള്ള വിശ്വാസം വർദ്ധിച്ചു, ആത്മവിശ്വാസം വർദ്ധിച്ചു എന്നാണ് അവർ പറയുന്നത്. എന്തും ചെയ്യാം, ഇനി അങ്ങ് കൽപ്പിക്കുന്നതെല്ലാം ചെയ്യാം എന്നുള്ള ആ ഒരു വിശ്വാസവും അവർക്ക് ഉണ്ടെന്ന് ഇത് കൂടെ നമുക്ക് മനസ്സിലാക്കാം. ആ ശ്ലോകം കേൾക്കാം. ത്വൽസംഭാവിതമാത്മാനം ബഹുമന്യാമഹേ വയം പ്രായഃ പ്രത്യയമാധത്തേ സ്വഗുണേഷു ഉത്തമാദരഃ. ത്വൽസംഭാവിതം ആത്മാനം ബഹുമന്യാമഹേ വയം പ്രായഃ പ്രത്യയം ആധത്തെ സ്വഗുണേഷു ഉത്തമാദരഃ. ആദ്യത്തെ ഭാഗത്ത് എന്താ പറയുന്നത് എന്ന് വെച്ചാൽ അവരുടെ കാര്യം പറയുകയാണ്, സ്വന്തം കാര്യം, അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി പറയുകയാണ്. ത്വൽ സംഭാവിതം ആത്മാനം ബഹു മന്യാമഹേ വയം, വയം ഞങ്ങൾ, ത്വൽ സംഭാവിതം ആത്മാനം അങ്ങയാൽ സംഭാവിതമായ, സംഭാവനം ചെയ്യപ്പെട്ട, ആദരിക്കപ്പെട്ട, ബഹുമാനിക്കപ്പെട്ട, സ്മരണ കൊണ്ട് ബഹുമാനിക്കുക എന്നൊക്കെ നേരത്തെ പറഞ്ഞുവല്ലോ. അപ്രകാരം അങ്ങയുടെ സ്മരണയ്ക്ക് വിധേയരാക്കി തീർത്ത ആത്മാനം അവനവനെ തന്നെ, ഏകവചനാണ് ഇവിടെ പറയുന്നത്, എല്ലാ ഏകവചനത്തിലാണ്. പക്ഷെ ഇവരെല്ലാവരും ഒന്നിച്ചുള്ള ഒരു സങ്കല്പ ആണല്ലോ പറയുന്നത്, എല്ലാവരുടെ കാര്യവും ഒരു ആൾ പറയുന്നതായിട്ടാണ് ഇവിടെ. അപ്പോൾ ത്വൽ സംഭാവിതം ആത്മാനം ബഹുമന്യാമഹേ വയം, വയം ഞങ്ങൾ, ത്വൽ സംഭാവിതം ആത്മാനം അങ്ങയാൽ സംഭാവനം ചെയ്യപ്പെട്ട, ബഹുമാനിക്കപ്പെട്ട, ആദരിക്കപ്പെട്ട ആത്മാനം അവനവനെ തന്നെ, സ്വയം എന്നർത്ഥം, ബഹുമന്യാമഹേ ബഹുമാനിക്കുന്നു. ഞങ്ങൾ അങ്ങ് സ്മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളിലുള്ള വിശ്വാസം വർദ്ധിച്ചു. ഞങ്ങൾ അങ്ങയുടെ സ്മരണയ്ക്ക് ആവത്തക്ക വിധത്തിലുള്ള ഗുണവിശേഷം ഉള്ളവരാണ് ആയിരിക്കാം എന്ന ഒരു ആത്മവിശ്വാസം, ഒരു ബഹുമാനം ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളോട് തന്നെ തോന്നുന്നു. എന്താണ് അതിന് അങ്ങനെ വരാൻ കാരണം? അതിനെ ഒരു ജനറൽ ഒരു തത്വം കൊണ്ട് പറയാം, ഒരു പൊതു തത്വം കൊണ്ട് അതിനെ സ്ഥാപിക്കുന്നു. പ്രായ പ്രത്യയമാധത്തെ സ്വഗുണേഷു ഉത്തമാദരഃ. സ്വഗുണേഷു ഉത്തമാദരഃ. ഉത്തമാദരഃ ഉത്തമന്മാർ നൽകുന്ന ആദരവ്, ശ്രേഷ്ഠന്മാർ നൽകുന്ന ആദരവ്.
പ്രായഃ പ്രായേണ പ്രായേണ സ്വഗുണേഷു പ്രത്യയം ആധത്തെ. സ്വഗുണങ്ങളിൽ സ്വന്തം ഞങ്ങളുടെ തന്നെ ഗുണങ്ങളിൽ, അഥവാ ആര, അതൊരു ജനറലാണ്, അപ്പോൾ അവിടെ ഞങ്ങളുടെ എന്ന് പറയണ്ട. ഉത്തമാദരഹ ഉത്തമന്മാർ നൽകുന്ന ആദരവ് സ്വഗുണേഷു സ്വന്തം ഗുണങ്ങളിൽ, ആരെയാണോ ആദരിക്കുന്നത് അവർക്ക് അവരുടെ തന്നെ ഗുണങ്ങളിൽ പ്രായഃ പ്രത്യയം ആധത്തെ. പ്രായഃ പ്രായഃ എന്നുള്ളതിന് സാധാരണ നമ്മൾ മിക്കവാറും എന്നുള്ളൊരർത്ഥം പറയാറുണ്ട്. അതിവിടെ അത്രയ്ക്ക് അങ്ങോട്ട് എടുത്താൽ ശരിയാവില്ല. പ്രായഃ പ്രായേണ എന്നൊക്കെ ഇവിടെ നമ്മൾ അർത്ഥം എടുക്കേണ്ടത് ധാരാളം എന്നർത്ഥം, ധാരാളം സമൃദ്ധമായി എന്നൊക്കെ അർത്ഥമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഉത്തമാദരഹ ഉത്തമന്മാർ നൽകുന്ന ആദരവ് സ്വഗുണേഷു ആർക്കായാലും സ്വന്തം ഗുണങ്ങളിൽ പ്രായഃ പ്രത്യയം ആധത്തെ. പ്രായഃ പ്രായേണ അഥവാ വളരെയധികം എന്നർത്ഥം. വളരെയധികം പ്രത്യയം ആധത്തെ വിശ്വാസത്തെ ഉളവാക്കുന്നു. ആത്മന എന്ത് വിശ്വാസം? സ്വന്തം സ്വഗുണേഷു പ്രത്യയം ആധത്തെ, തൻ്റെ സ്വന്തം ഗുണങ്ങളിൽ, എൻ്റെ അവനവൻ്റെ ഗുണങ്ങളിൽ വളരെ ഉത്തമമായ വിശ്വാസത്തെ ഉളവാക്കുന്നു. ഉത്തമന്മാർ നൽകുന്ന ആദരവ് ആർക്കായാലും സ്വന്തം ഗുണങ്ങളിൽ അതിയായ വിശ്വാസം ഉളവാക്കുന്നു. സ്വന്തം ഗുണങ്ങളിൽ, കഴിവുകളിൽ എല്ലാം തന്നെ വലിയ ഒരു വിശ്വാസത്തെ ഉളവാക്കുന്നു. അങ്ങനെ വിശ്വാസം മഹാദേവന് തങ്ങളിലുള്ള വിശ്വാസത്തെയാണല്ലോ അദ്ദേഹം എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം നടത്തിക്കാൻ വേണ്ടിയിട്ട് തങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അങ്ങനെ ബഹുമാനിക്കപ്പെട്ട തങ്ങൾക്ക് തങ്ങളിൽ തന്നെയുള്ള തങ്ങളുടെ ഗുണങ്ങളിലുള്ള ശ്രേഷ്ഠ ഗുണങ്ങളിലുള്ള എന്തും തന്നെ അദ്ദേഹം ആവശ്യപ്പെട്ടതെല്ലാം തന്നെ നടത്തി കൊടുക്കാം എന്നുള്ള ആ ഒരു സ്വന്തം കഴിവിൽ വിശ്വാസം വർദ്ധിക്കുന്നു. ഈ ഉത്തമന്മാർ ചെയ്യുന്ന ആദരവാണ് എല്ലാവർക്കും സ്വന്തം ഗുണങ്ങളിലുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ത്വൽ സംഭാവിതം ആത്മാനം, വയം തുടങ്ങാം. വയം ത്വൽ സംഭാവിതം ആത്മാനം ബഹുമന്യാമഹേ. വയം ഞങ്ങൾ, ത്വൽ സംഭാവിതം ആത്മാനം ഏകവചനമാണ്. അങ്ങയാൽ സംഭാവനം ചെയ്യപ്പെട്ട, അങ്ങയാൽ ബഹുമാനിക്കപ്പെട്ട, സൽക്കരിക്കപ്പെട്ട, സ്മരണ കൊണ്ട് തന്നെ ബഹുമാനിക്കുകയും സൽക്കരിക്കുകയും ചെയ്ത ആത്മാനം, ആത്മാവിനെ എന്ന് പറഞ്ഞാൽ അവനവനെ തന്നെ ബഹുമന്യാമഹേ വളരെയധികം മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്തെന്നാൽ ഉത്തമാദരഹ ഉത്തമന്മാർ നൽകുന്ന ഈ ആദരവ് സ്വഗുണേഷു സ്വന്തം ഗുണങ്ങളിൽ പ്രായഃ പ്രത്യയം ആധത്തെ വളരെ അധികം വിശ്വാസത്തെ ആധത്തെ ഉളവാക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഞങ്ങൾക്ക് ഇത്രയധികം ഗുണങ്ങൾ, ഞങ്ങളുടെ ഗുണങ്ങളിൽ ആത്മവിശ്വാസം ഉളവായി എന്ന് പറഞ്ഞാൽ മഹാദേവൻ എന്തിന് സ്മരിച്ചുവോ തങ്ങളെ ആ കാര്യം തങ്ങൾക്ക് നടത്തിക്കൊള്ളാം എന്ന്, നടത്തിക്കൊടുക്കാൻ സാധിക്കും എന്നുള്ള ആ കഴിവിലുള്ള വിശ്വാസമാണ് ഇവിടെ ഞങ്ങൾക്ക് വർദ്ധിച്ചിരിക്കുന്നത് എന്ന് സാരം. അങ്ങ് എന്ത് കൽപ്പന നൽകിയാലും അത് ഞങ്ങൾ കഴിയുന്നത് പോലെ നിർവഹിച്ചു കൊള്ളാം എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ മഹർഷിമാർ ഉദ്ദേശിക്കുന്നത്. ത്വൽസംഭാവിതമാത്മാനം ബഹുമന്യാമഹേ വയം പ്രായ പ്രത്യയമാധത്തേ സ്വഗുണേഷുത്തമാദര. പ്രത്യയം പറഞ്ഞ വിശ്വാസം.